4 വർഷം മുമ്പ് 2020 ഫെബ്രുവരി 6-ാം തീയതിയാണ് മലയാളത്തിന്റെ ഗാനഗന്ധർവൻ കെ ജെ യേശുദാസിന്റെ അനുജൻ കെ ജെ ജസ്റ്റിന്റെ മൃതദേഹം കായലിൽ പൊങ്ങിയത്. വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിന് സമീപമുള്ള കായലിൽ നിന്നാണ് ജസ്റ്റിന്റെ മൃതദേഹം കണ്ടെടുത്തത്. ഏറെക്കാലമായി ആരോടും മിണ്ടാതെയും സംസാരിക്കാതെയും വിഷാദത്തിലൂടെ കടന്നുപോയിരുന്ന Justin സ്വയം മരണത്തിലേക്ക് പോയത് ജീവിതം എങ്ങുമെത്താതായതോടെയാണ്. ഏറെ സ്വപ്നങ്ങൾ കണ്ട ജീവിതം ഒടുവിൽ വാടക വീട്ടിലും മൂത്ത മകന്റെ മരണത്തിലും ഭാര്യയുടെ രോഗാവസ്ഥകളിലുമെത്തിയപ്പോൾ തകർന്നു പോവുകയായിരുന്നു അദ്ദേഹം. കൊച്ചിയിലെ ലാത്തിൻ കാത്തലിക് കുടുംബമായ അഗസ്റ്റിൻ ജോസഫിന്റെയും എലിസബത്ത് ജോസഫിന്റെയും 7 മക്കളിൽ രണ്ടാമനായിട്ടാണ് യേശുദാസ് ജനിച്ചത്. ആദ്യത്തേത് മകളായിരുന്നു, പുഷ്പ. യേശുദാസിന് ശേഷം Antony, Babu, Mani, ആറാമനായിരുന്നു Justin. അതിനുശേഷം Jayamma എന്ന അനിയത്തി കൂടി. അതായിരുന്നു ആ കുടുംബം. ചേച്ചി പുഷ്പയും അനുജൻ ബാബുവും ചെറുപ്പത്തിലെ പനി ബാധിച്ച് മരിച്ചിരുന്നു. ശേഷം അച്ഛന്റെ പാത പിന്തുടർന്നാണ് യേശുദാസ് സംഗീതരംഗത്തേക്ക് എത്തിയത്. 1960-ൽ തുടക്കമിട്ട സംഗീതരംഗത്തെ വജ്രത്തിളക്കത്തിൽ നിൽക്കവേ 20 വർഷങ്ങൾക്കിപ്പുറം 1980-ലാണ് തിരുവനന്തപുരത്തും എറണാകുളത്തും Tharangini Records എന്ന മ്യൂസിക് കമ്പനി യേശുദാസ് തുടക്കമിടുന്നത്. പിന്നീട് ചെന്നൈയിലും US-ലുമൊക്കെ തരംഗിണിക്ക് തുടക്കമിട്ടു. അന്ന് തരംഗിണിയുടെ സർവാധികാരിയായിരുന്നു Justin. പാട്ടുമൂളി ചേട്ടന്റെ നിഴൽ പോലെ നടന്ന അനുജനായിരുന്നു. വിദേശ രാജ്യങ്ങളിലെ പര്യടനങ്ങളിലെല്ലാം ഒപ്പമുണ്ടായിരുന്നു. എന്നാൽ യേശുദാസിന്റെ മക്കൾ വളർന്നതോടെ യേശുദാസ് തരംഗിണിയിലെ അധികാരങ്ങൾ ഓരോന്നായി സഹോദരനിൽ നിന്നും തിരിച്ചെടുത്തു. പിന്നാലെ സംഗീത വ്യവസായം വളർന്നപ്പോൾ ചേട്ടനൊപ്പം ചേരാൻ മറ്റാളുകളും ഒഴുകിയെത്തിയതോടെ അനുജൻ പുറത്തായി. ജീവിക്കാൻ യാതൊരു മാർഗവും ഇല്ലാതെ വന്നതോടെയാണ് ജസ്റ്റിന്റെ മൂത്തമകൻ 2016-ൽ ആത്മഹത്യ ചെയ്യുന്നത്. അതോടെ വിഷാദരോഗത്തിലേക്കാണ് Justin തള്ളപ്പെട്ടത്. പിന്നാലെ ഭാര്യയുടെ രോഗങ്ങളും. സാമ്പത്തിക പ്രതിസന്ധികളിൽ നട്ടം തിരിഞ്ഞതോടെ മാവേലിപുരത്തെ വീടും സ്ഥലവും വിറ്റു. കാറ് പോലും കടന്നു ചെല്ലാത്ത കാക്കനാട് അത്താണി സെന്റ് ആന്റണീസ് പള്ളിക്കടുത്ത് വാടക വീട്ടിൽ താമസം തുടങ്ങി. ഭാര്യയും മകനും ഒപ്പമായിരുന്നു താമസം. എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങാൻ വീടിന് പുറത്തിറങ്ങും. മക്കൾ സ്കൂളിൽ പോകാനും. അതുകഴിഞ്ഞാൽ വാതിൽ കുറ്റിയിട്ട് അകത്തുതന്നെയായിരുന്നു നാലുപേരും. പലവിധ രോഗങ്ങളായിരുന്നു ജസ്റ്റിന്റെ ഭാര്യ ജിജിക്ക്. കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടിരുന്നു. അതിന് ചികിത്സ നടത്തിയില്ല. പോരാത്തതിന് ഹെർണിയയും. ചികിത്സിക്കാത്തതുമൂലം വലിയ വയറായിരുന്നു അവർക്കുണ്ടായിരുന്നത്. ജോസഫിന് തൈറോയിഡിന്റെ പ്രശ്നങ്ങളും തൊണ്ടയിൽ വലിയ മുഴയായിരുന്നു ഉണ്ടായിരുന്നത്. ഭാര്യയ്ക്ക് വയ്യാതായതോടെ എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നത് ജസ്റ്റിനായിരുന്നു. വല്ലപ്പോഴും ചെയ്യുന്ന എന്തെങ്കിലും ജോലി കൊണ്ട് വീട്ടിലേക്ക് ഭക്ഷണം വാങ്ങും. ഇല്ലാത്ത അവസ്ഥ വന്നാൽ അയൽക്കാരോ ആരെങ്കിലുമോ വിളിച്ചു പറഞ്ഞാൽ അവർ കൊണ്ടുകൊടുക്കും. അതായിരുന്നു അവസ്ഥ. 8000 രൂപ വീട്ടുവാടക യേശുദാസിന്റെ അക്കൗണ്ടിൽ നിന്നും മുടങ്ങാതെ എത്തിയിരുന്നു. ജിജിയുടെ ചികിത്സയ്ക്കും ആദ്യമൊക്കെ പണം നൽകിയിരുന്നു. എന്നാൽ പണം ലഭിക്കാതെ വന്നതോടെയാണ് Justin വലിയ ബുദ്ധിമുട്ടിലേക്ക് നീങ്ങിയത്. ഒടുവിൽ അവസാനമായി വീട്ടിലേക്ക് ബ്രെഡും മുട്ടയും കൊണ്ടുകൊടുത്ത് മരണത്തിലേക്ക് പോവുകയായിരുന്നു അദ്ദേഹം. കൊച്ചിയിൽ വല്ലാർപാടം DP വേൾഡിന് സമീപം കായലിൽ 2020 ഫെബ്രുവരി 6-ാം തീയതിയാണ് ജസ്റ്റിന്റെ മൃതദേഹം കണ്ടെത്തിയത്. വീട്ടിൽ നിന്നും പുറത്തേക്കിറങ്ങിയ ജസ്റ്റിനെ കാണാതായതോടെ കുടുംബം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കായലിൽ കണ്ടെത്തിയ മൃതദേഹം ജസ്റ്റിന്റേതാണെന്ന് തിരിച്ചറിഞ്ഞത്. പിന്നാലെ വാടക വീടൊഴിഞ്ഞ ജസ്റ്റിന്റെ ഭാര്യ ജിജി ഇന്ന് ഒരു അനാഥാലയത്തിലാണ് കഴിയുന്നത്. ഏക മകൻ ഒരു സ്വകാര്യ കമ്പനിയിൽ ജോലിയും ചെയ്യുകയാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.